ഉദ്യോഗം ചമഞ്ഞ നടന്നാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കുന്നു കണ്ടിട്ടാ പാട്ട് കുടുംബത്തിന് നിരക്കാത്തൊരു ഭാന്തും ഭിത്തലാട്ടും ഊർജ്ജശ്വാസം വലിക്കാൻ നേരത്തെ സന്തതിക്ക് പഠിപ്പിച്ചു വെച്ചിട്ട് പോയിരും പറയണില്ല ഞാനൊന്നും ണക്കിന് വാങ്ങിക്കൂട്ടുന്ന അനുഗ്രഹം എന്റെ അനുഗ്രഹം വന്നാൽ പോയാ പാട്ട് ശരിയല്ലേ കേട്ടോ പിള്ളേര് ടീച്ചറെ കൂ ആദ്യം തന്നെ ജോലിക്ക് പോകുമ്പോട്ടാ പോണേ റങ്ങി തള്ളേണ്ടി വന്നാൽ കണ്ടോ വൈകിട്ട് എനിക്ക് വരാൻ പറ്റില്ല നാലുമണിയുടെ ബിജുമല വന്നു ആ ഒരു കാര്യം ടീച്ചർ ഇപ്പൊ വന്നതിന്റെ വണ്ടിക്കൂലി വന്നില്ല കണക്കിൽ നേടിക്കൊള്ളു വരാത്ത ദിവസവും കഴിച്ച് ബാക്കി മാസാവസാനം ഒന്നിച്ചു തരാം ആദ്യവാരം കാത്തു നിൽക്കാൻ പറ്റില്ലെങ്കിൽ നടുത്തോടിയിൽ രാഘവനാരങ്ങോട് പറഞ്ഞാ മതി എന്റെ അമ്മാനാ സൽക്കാരുടെ ദൈവങ്ങൾക്ക് സ്തുതി ഈ മുഖപ്രസാദം നിങ്ങളാൽ നിലാൽ ग म धनि ध पा गरि गी दरि पापा ഗമ ഗമ കല്യാണ അമ്പലത്തിന്റെ മഹിമകളെ കുറിച്ച് തലമുറ തലമുറകളായി പകർന്നു കിട്ടിയ വിശ്വാസം ആ വിശ്വാസത്തിന്റെ വെളിച്ചം ആ വെളിച്ചത്തിൽ പരസ്പരം പുൽകാതെ പുൽകിയും നിന്ന് ഈ ഞാൻ ഞാനിവളെയും ഈ ഇവളെന്നെയും സ്വന്തമാക്കുന്ന സ്വപ്നത്തിന്റെ മുഹൂർത്തം എനിക്ക് എനിക്ക് സാക്ഷി ലാളിച്ച് സ്വർഗം അച്ഛൻ അമ്മ അന്തരംഗത്തിൽ ഈ നിമിഷം എരിഞ്ഞു നിൽക്കും ആയിരം മൺചിരാധകളും പറഞ്ഞാൽ കഴിഞ്ഞ ഒരു സ്വപ്നം തന്നെയായിരുന്നു ഇത് കണ്ണെത്താത്ത അത്രയും ദൂരത്തില് മണൽ തിട്ടാന്നോ മേഘങ്ങളാന്നോ എന്തോ ഒരു ഭാഗത്തും ഞാനും അപ്പുറത്തും നെയ്യും ചിറകുന്നുണ്ടായിരുന്നില്ല നമുക്ക് എന്നാലും പറക്കായിരുന്നു എന്നുള്ളൊരു പ്രതീതി ചിലപ്പോ ഈ ജന്മത്തിൽ ഈ നിമിഷം ഇവിടെ കണ്ടുമുട്ടാൻ യുഗങ്ങളിൽ കൂടെയുള്ള നമ്മുടെ യാത്രയായിരിക്കണം അത് സൂചിപ്പിച്ചത് നോക്കിയപ്പോ ആദ്യം ഒന്നും മനസ്സിലായില്ല എവിടെയാണ് നമ്മൾ നിൽക്കുന്നതെന്ന് പിന്നെ പതുക്കെ വ്യക്തമായി കല്യാണമ്പലത്തിന് മുമ്പിലാരും നമ്മൾ രണ്ടും കല്യാണമ്പലത്തിൽ മാല മാറ്റിയവർക്ക് ദീർഘായുസുണ്ടാവേ ഉണർന്നിട്ടപ്പോ എനിക്ക് തോന്നി ഇങ്ങനൊരു കല്യാണം നാട്ടാരും വീട്ടാരും ഇല്ലാതെ എട്ട് ദിക്കുകളും ഭൂമി മാലോ മാത്രം തുണിയായി നടത്തിയാലോന്ന് നടത്തി

നിനക്ക് കുഴപ്പമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ അവരുടെ അടുത്ത് നീ എന്റെ സ്വന്തക്കാരിയാണെന്ന് പറഞ്ഞത് വാ ബൈക്കിൽ കയറ് കുറച്ച് അപ്പുറത്തോണ്ട് വിട്ടേക്ക പിന്നെ നിന്റെ പാട്ട് പോയിപ്പോ അറ്റമെന്റ് ഇത്രയും നേരം നേർവഴിക്കായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് കഥ മാറും ഗോപന പറയണേ മൈൻഡിറ്റ് ആന്റി എനിക്ക് അവളെ കല്യാണം കഴിക്കണം ഇവിടുത്തെ നാട് റോഡിൽ അത്രയും ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ചിട്ട് അവളൊന്ന് ഇൻസൾട്ട് ചെയ്തു ആന്റി ഗോപന്റെ വാശി ആന്റിക്ക് അറിയാഞ്ഞിട്ടാ എനിക്ക് അവളെ വേണം എന്നിട്ട് വേണം ഇഞ്ചിഞ്ചായിട്ട് എനിക്കിന്നുണ്ടായ അവമാനത്തിലെല്ലാം എനിക്ക് അവളോട് പകരം ചോദിക്കാൻ അതിനിത് ആലോചിക്കാവുന്ന കാര്യല്ലേ ഉള്ളൂ നീ കിടന്ന് അട്ടാസിക്കണ്ടോട്ടെ അവസാനം ഈ ഞാൻ കരിയപ്പിലായി പോവോന്ന ഒരു വഴിക്ക് ഒരു സന്തോഷം വരുമ്പോ ഇപ്പറത്ത് ഇങ്ങനെയൊരു എന്റെ അടുത്ത് ചീറ്റിട്ടാ പോയത് വീട്ടിലാണെങ്കിൽ എളമി ഉണ്ടാവും അവന് സപ്പോർട്ടിന് നളിനി ഗോപൻ അവന്റെ ഒരു ആഗ്രഹം പറയായിരുന്നു അവന് നിന്നെ കല്യാണം കഴിക്കണമെന്നു അവനാണെങ്കിൽ സ്വത്തും ഉണ്ട് പഠിപ്പുമുണ്ട് നല്ല ആരോഗ്യമുണ്ട് നിനക്കും ഇപ്പൊ ജോലിയായി ഇനി സമ്മതക്കാരും ചിന്തിച്ച എന്താ കുഴപ്പം ഒരുത്തി ഇവിടെ നിങ്ങൾ എന്തൊക്കെയാ ചെലക്കുന്നുണ്ട് നീ നിന്റെ പാട്ടങ്ങ് പോയാ എന്റെ കല്യാണം ഇന്നും ഇന്നലെ നിശ്ചയിച്ച ഒന്നും അല്ലല്ലോമ്മേ നിങ്ങൾക്ക് അത് നന്നായിട്ട് അറിയം ചെയ്യാം എന്തറിയാം ആര് നിശ്ചയിച്ചെന്നാ നിന്റെ കല്യാണം എനിക്ക് വേണ്ടപ്പെട്ടവര് ആ വേണ്ടപ്പെട്ടവരല്ലോ തീറ്റി പോറ്റുന്നത് ോ എപ്പോഴോ പറഞ്ഞുനെച്ച് അതെങ്ങനെ നിശ്ചയാവുന്നത് അല്ലാണ്ടൊരു കല്യാണം എനിക്ക് വേണ്ട എന്ന് എന്റെ പാട്ടിനെ ജീവിക്കാൻ വിട്ടാൽ മതി നീ എന്തിനാ വേ പരാതിപ്പെടുന്നേ ഞാൻ ജീവനോടുണ്ടെങ്കി നിനക്ക് തരും പോരെ നിനക്ക് ജോലിയായിട്ട് വേണ്ടല്ലോ ഇവിടെ ആർക്കും കഞ്ഞി പിടിക്കാൻ ജാതകദോഷം പറഞ്ഞ് ഇത്രയും കാലം തള്ളി അതിന് പരിഹാരമുണ്ടായ സ്ഥിതിക്ക് ആ പെണ്ണെ ഇനി അവിടെ വരവേക്കാൻ വിടാണ്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരിക കഴിയുന്നത്ര വേഗം അതങ്ങടെ നടത്തണം അച്ഛ കണ്ടില്ലേ മുഖത്തെ കള്ള ലക്ഷണം ജോലി കീഴിനെല്ലാം വെറുതെ പറയണതാ അച്ഛനത് പറയാൻ കാത്തിരിക്കുകയായിരുന്നു ഒന്നുമില്ല ഒരു പരിചയപ്പെടല്ലേ അത്രേയുള്ളൂ ഉണ്ണികൃഷ്ണനാരല്ലേ ഞാൻ ഗോപാലകൃഷ്ണൻ വെറും ഗോപാലകൃഷ്ണൻ വെച്ചിട്ടാറിയോപൻ ആ അത് ചുരുക്കം ചുരുക്കി തന്നെ പറയാം ഉണ്ണികൃഷ്ണനാരെ ഈ ആ മുറ ഈ മുറ എന്നൊക്കെ പറയുന്നത് ഒരു പഴഞ്ഞനേർപ്പാടാ ഓണവും എടുത്ത് നടക്കുന്ന പിള്ളേരെ പിടിച്ച് അങ്ങനെ പലതും പറഞ്ഞു പറഞ്ഞുതിരിക്കും അത് നിന്റെ ഉണ്ണിയാ ഇത് നിന്റെ നളിനിയാ എന്നൊക്കെ എന്നും വച്ച് മതിയുടെ വാചകം നിന്നെ കണ്ട കുറെ പറയാൻ നിൽക്കായിരുന്നു അതിനുമുമ്പ് നീ കയ ഹെറ്റി തിളഞ്ഞു എടോ നീന്നൊക്കെ വിളിക്കുന്നവനെ വന്ന രൂപത്തിൽ തിരിച്ചയച്ച പരിചയമില്ല ഈ ഗോപനു പരിചയമില്ലാത്തൊക്കെ അനുഭവിപ്പിച്ചു വിടാൻ തന്നെ ഞാനും നിൽക്കണേ പത്തടി അങ്ങോട്ടടിക്കും ഗോപൻ ഒരാണാണെങ്കിൽ എണ്ണിക്കൊണ്ട് മുപ്പത് ദിവസത്തിനകം നിന്റെ ആ ആണ് സംഗീതാധ്യാപിക അവളെ കൊണ്ട് ഞാൻ എന്റെ വടക്കേ തളം തൂപ്പിക്കുന്നു രഘുവിന്റെ അമ്മ ഒന്ന് അവിടോളം വരാൻ പറഞ്ഞു അച്ഛൻ ോ എനിക്കറിഞ്ഞൂടാ ഈ പടി ഇങ്ങോട്ടും ആ പടി അങ്ങോട്ടും ചവിട്ടാത്തവർക്കിടയില് ഇപ്പൊ എന്താ പുതുതായിട്ട് മുളിച്ചുണ്ടായ പറ്റും പാശോ വിളിക്കുന്നിടത്തൊക്കെ ഇറങ്ങി വരാനും വന്ന് റാൻ മുളാനും നിൽക്കല്ല ഞാൻ ആരോടിക്കാന്ന് വെച്ചാ പറഞ്ഞേക്ക് അപ്പ ഇത് നല്ല കൂത്ത് ഞാനെന്തോ ആയമ്മയുടെ ഓശാരം തിന്നാൻ പോയത് പോലെ കേൾക്കാൻ എനിക്ക് എന്താ ഇപ്പൊ തലയിലെടുത്ത് കേറേണ്ടടുത്ത് കേറണേലും ഇറങ്ങേണ്ടടുത്ത് ഇറങ്ങുന്നതിലും തെറ്റൊന്നുമില്ലെന്ന എന്റെ വിശ്വാസം ഞാൻ തന്നെ ഇറങ്ങി വന്നിരിക്കണു ദേഹണ്ണത്തിന് വരണവരുടെ സ്ഥാനാണ് ഈ വിഷയത്തില് സ്വയം കല്പിച്ചിരിക്കുന്നെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനോ പറയാനോ വേറൊന്നുമില്ല എന്നാ സ്ഥാനം അതല്ല എന്ന ചുറ്റുവടുത്തുള്ളവരുടെ ധാരണ എന്റെയും ധാരണ പുത്രനെ തളയ്ക്കാൻ ഒരു കുറ്റി തരുമ്പോഴേ എന്റെ സ്ഥാനത്തെ കുറിച്ച് ഇപ്പറയണ ഇപ്പറ ഭൂതോദക്കുണ്ടായുള്ളൂ പറയിപ്പിക്കണ്ട എന്നെ കൊണ്ടുവന്നു രണ്ടും കൂടെ കണ്ണോണ്ട് കണ്ടിട്ടും ഞാൻ പത്തി മടക്കി കിടന്നത് ഇതുകൊണ്ടെന്നെ കുടുംബത്തിൽ കയറ്റാണ്ടിരിക്കാൻ തട്ടും തടയും പയറ്റി തെളിഞ്ഞ മനുഷ്യരെല്ലാം വരൂ ഒരു ദിവസം എന്റെ പടിയും കയറിയില്ലേ എനിക്ക് പശു തൊടിക്ക് പുറത്താണെങ്കിലും കയറി മുറുക്ക തന്നെയാളുടിച്ചു എന്റെ ഈ ഒരു ദിവസത്തെ യോഗത്തില് ബ്രഹ്മ വേടി വെച്ചിട്ടുണ്ടാവും ഓയാൽ കൂടെ കയറി പടിഞ്ഞാറ്റകം ഭരിക്കണ അലവലാദുകളുടെ വായിക്കിടക്കണ വാങ്ങിക്കുടന്നു വീടാണ്ടിരിക്കാൻ പറ്റുമോ വന്നു വീടി വീടിന്താ പോണു കയറും കണ്ടിച്ച് പശുവിനെ തൊടി മാറ്റി കൊണ്ടുവാൻ ഞാൻ നിലയും വിലയും ഇച്ചേരം മറക്കാതിരിക്കും വേണ്ടില്ല മറക്കാണ്ടേ വന്നോളൂ ബഹണ്ണത്തിന് மதி கழிச்சது வா போ கலர் பென்சிலும் நளினி கல்யாண வந்திருந்து கல்யாணக்காரியும் என்ன എത്ര കൊല്ലായിട്ടുള്ള വിരോധാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള വിഷമത്തില് ഞാൻ എന്തെല്ലാമോ പറഞ്ഞുപോയി പിന്നെ ആലോചിച്ചത് ഞാൻ നിനക്ക് ആകെ കൂടിയിട്ടുള്ള രക്തബന്ധം നിന്നെ നന്നായിട്ട് നോക്കാനും പോറ്റാനും അവരെന്നില്ലേ നല്ലതെന്ന് അല്ലെങ്കിലും നീ ഞാൻ തെളിക്കണ വഴിക്ക് എന്ന് ഉറപ്പായി നടക്കണ വഴിക്ക് തെളിക്കാമെന്ന് ഞാനും നിശ്ചയിച്ചു അതിനി ആരൊക്കെ എന്തൊക്കെ പറയുവോ രണ്ടാരമേ ആയിപ്പോയില്ലേ നല്ലത് വിചാരിച്ച ചെയ്താലും ചീത്ത പേരല്ലേ ഉണ്ടാവുള്ളൂ അതെന്റെ വിധി നിശ്ചയം ഇവിടെ തന്നെ നടത്താം എന്തൊക്കെയാ നിശ്ച ചെയ്തടാൻ പറഞ്ഞോട്